Welcome to my YouTube channel. ഇന്നലെ ഞാൻ പരിപാടി ചെയ്യുന്ന പോവാണ്. പപ്പ എനിക്ക് ഒരു ഓണിച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്ന് കഴിച്ചു നോക്കാവേ. എന്നാലും ഇത് ഞാൻ കഴിച്ചു നോക്കുന്നതും കൂടിയാണ്.
അതിലിട്, പാത്രത്തിലോ. ആട്ടെ.
ഇതെല്ലാം മൊത്തം പൊളിച്ചു.
ആ.
നീ കഴിച്ചു നോക്കൂ.
ആ. വായിലോട്ട് വെക്ക്. അങ്ങനുണ്ട്, സൂപ്പറാ.
അപ്പൊ ഇത് മറക്കാതെ ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം. ഷെയർ ചെയ്യണം.
ആ, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
ആ.
അപ്പൊ എല്ലാവർക്കും ഇത് thank you for watching.
ആ.
ഇനി ഞാൻ കഴിക്കാം.
ആ.
അപ്പൊ ഞാൻ ഇത് ബൈ.
ബൈ. ഓക്കെ.
അല്ല ഗൈസ്, അപ്പൊ ഞാൻ പാട്ട് വെക്കാൻ പാട്ട് വെക്കാൻ പോവാണ്.
ഒച്ചയ്ക്ക് പറ.
അപ്പൊ എന്നോട് പാട്ട് പാടട്ടെ.
ആ, ഏത് പാട്ടാ? സിനിമാ പാട്ടാണോ? അല്ല.
ചടപട അല്ല.
ആ, ഒന്ന് പാടിക്കേ.
ചടപട ചടപട മഴ പെയ്യുമ്പം പട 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 പടയുന്നിട്ടും തടയുന്ന മൊമെന്റിന്ന് ഞാനേ തേടി കഴിച്ചു.
ആ. ആ. തറയിലിരുന്ന് റവയും തിന്ന് അറയിൽ കയറി മുറവിളി കൂട്ടി, അങ്ങനെയല്ലേ? എൻ്റെ ദൈവമേ. ഓ ശരി, അടുത്തൊരു പാട്ട്.
ഒന്നില്ല, പാട്ടൊന്നില്ല.
ആ. എന്താ?
അപ്പൊ കുക്കിംഗ് ചെയ്യാണ്.
കുക്കിങ്ങോ? ദേവൂട്ടാ, ദേവൂശിയല്ലേ ഇപ്പം ഇതെല്ലാം അടുക്കിയെടുത്ത് വെച്ചേ? ആ, ഇനി അതുകൊണ്ട് എവിടെ പോവാ?
ഇവിടെ എല്ലാം കിടക്കാൻ
വേണ്ടടാ, അത് ദേവൂട്ടിയുടെ വീട്ടിൽ കിടത്തണ്ടടാ. ആ, അവിടെ തന്നെ എടുത്ത് വെച്ചോ.
ഇത് ആനയല്ലേ?
ദേവുട്ടി മിന്നലെ എന്നുള്ള പാട്ട് പാടാടാ.
അത് പാടില്ല.
ഹേ മിന്നലെ എന്നുള്ള പാടുവോ? ഇങ്ങോട്ട് നോക്ക്, അതിൻ്റെ ഇടയ്ക്ക് കയറി പോവാ.
അമ്മ ഇന്നലെ പാട്ട് പാടണ്ട, എനിക്ക് ഇച്ചിരി കുക്കിംഗ് ചെയ്യാനുണ്ട്.
എന്താ കുക്കിംഗ് ചെയ്യാനുള്ളേ?
ഒരു കുക്കിങ് രണ്ട് കുഞ്ഞിനെ ഞാൻ എടുക്കും.
ആ.
പിന്നെ ഒയ്യപ്പന് നല്ല വരട്ടി.
അയ്യപ്പനെയോ? അതെന്തിനാ വീട്ടിനുള്ളിലാണ് എടുത്ത് കുക്കിംഗ് ചെയ്യാൻ പോകുന്നത്? അയ്യോ, അത് വേണ്ട, അങ്ങ് വാ എടാ.
വീട്ടിനുള്ളിൽ വേണ്ട.
വീട്ടിനുള്ളിൽ വേണ്ട പൊന്നാ. ദേവുട്ടി.
വീട്ടിന്റെ ഉള്ളിൽ എല്ലാരും ഉറങ്ങുന്നേ.
ഇങ്ങോട്ട് വാ. വീട്ടിനുള്ളിൽ വേണ്ട കണ്ണാ, അവിടെ ഉറങ്ങിക്കോട്ടെ.
ആ.
നമുക്ക് എന്തെങ്കിലും വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം.
വേണ്ട.
വേണ്ട വേണ്ട. ദേവുട്ടി എങ്ങനെ പറയാത്? എവിടെ പോവാ?
ഇതിന്റെ സാധനം എവിടെ?
വാച്ചിന്റെ അതാ ദാ. ദേവുട്ടി എങ്ങനെ പറയാ?
ഞാൻ ആ ചൂട് വെക്കാൻ വിചാരിച്ചു.
ആ, വിചാരിച്ചു. പക്ഷേ എന്ത് പറ്റി?
ഇപ്പം പോയിട്ട് വന്നില്ലല്ലോ.
ഓ, സമയം എന്തായി?
സമയം 5 മണി.
സമയം എന്തായി?
5 മണി.
5 മണിയാ? ഇപ്പൊ സമയം എന്തായി? പോടാ, 5 മണിയാണോ അവിടെ ഇപ്പം? ഇങ്ങോട്ടുതാ, ഞാൻ വെച്ച് തരാം. ഇത് ടോയ് വാച്ചാണ് ദേവുട്ടിയുടെ toy. Okay, what's the time baby? Okay, listen.
ഇതിവിടെ ഓടിച്ച സിബുണ്ടോ അവിടെ ഓടിച്ച?
അത് പെർഫെക്റ്റാ, പെർഫെക്റ്റ്, കറക്റ്റാ. ആ, ഇനിയൊന്നും ചെയ്യണ്ട. ശരി. എന്തിനാ അത് ഊരുന്നേ? എന്തിനാടാ അത് ഊരുന്നേ? എന്തിനൊക്കെ പറഞ്ഞേ മറ്റുള്ളവർ, നമ്മൾ കാണുന്നവർക്ക് ബോറടിക്കാൻ പാടില്ല. എന്തിനൊക്കെ സംസാരിക്കേ.
സംസാരിക്കാനൊന്നും എനിക്കൊന്നും അത് ആഗ്രഹിക്കുന്നൊന്നുമില്ല.
എന്താ?
സംസാരിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല.
എന്താ?
സംസാരിക്കുന്ന ആഗ്രഹിക്കുന്നില്ല.
സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ? ഉശ്ശോ.
ഇനി മുട്ട വെക്കണം.
ശരി, എന്താ സംസാരിക്കാൻ ആഗ്രഹിക്കാതെ?
മുട്ട.
എന്താ സാറിന് ഇത്ര
അതിന് ചപ്പാത്തി ഉണ്ടാക്കണ്ടേ?
ഭയങ്കര ജാടാ? ഇത് ചപ്പാത്തി പരത്തുവാണ്. എന്താ ഇത്? എഗ്ഗോ? എന്നാ പോ, ഞാനെന്നാ വെച്ചേക്കാം.
വേണ്ട, അതായി പോവാ.
എനിക്ക് ബോറടിക്കും. എന്തിനൊക്കെ പറ.
ആ, അത് ഇന്നലെയില്ലേ, ഇന്ന് ചെറിയ മഴയാണ്.
ആ, ചെറിയ മഴയോ? നല്ല മഴയായിരുന്നു.
നല്ല മഴയാണ് ഇവിടെ.
ആ, എന്ത് ചൂടെടുക്കുന്നോ?
എന്നാ ചൂടൊന്നുമില്ല.
ആ, എന്നിട്ട് മഴ പെയ്തിട്ട് എന്ത് പറ്റി?
മഴ ഇനി രാവിലെ വരും.
ആ,
അന്നത്തെ പോലെ
ദേവുട്ടിയുടെ വർത്താനം കേൾക്കാനായിരിക്കുന്ന എല്ലാവരും. നല്ലതായിട്ട് സ്മാർട്ടായിട്ട് സംസാരിക്കേ.
ഇന്നലെ ഞാൻ
ആ, ഏ
ചപ്പാത്തി പറിച്ചു.
പറ. ഇന്നലെ മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ വീട്ടിൽ
ദേവുട്ടി ഉറങ്ങിയില്ലെങ്കിൽ ആര് പിടിച്ചോണ്ട് പോകുന്നാ പപ്പ പറഞ്ഞേ? രാത്രിയിൽ ഉറങ്ങിയില്ലെങ്കിൽ ആരാ വരുന്നതെന്നാ പപ്പ ഇന്നലെ പറഞ്ഞേ?
ആരാ? കുറുവാ സംഘമോ? കുറുവാ സംഘം ആരാ? ഏ, ഒന്ന് പറ.
എനിക്ക് വയ്യ.
ശരി ഗായ്സ്, ഞാനെന്നാ വെക്കുകയാണ്. എൻ്റെ ദേവൂട്ടി ഒന്നും സംസാരിക്കുന്നില്ല. ഞാനപ്പോൾ വെക്കുകയാണ് കേട്ടോ.
വേണ്ട.
എന്നാ പറ, ആര് പിടിച്ചോണ്ട് പോകുന്നാ പറഞ്ഞേ?
അമ്മേ, മുന്നടിച്ച് എനിക്ക് കൂടെ പണിയുണ്ട്.
എന്ത് പണിയാ ഉള്ളേ? പണിയൊക്കെ ഞാൻ ചെയ്തു വെച്ചല്ലോ. ഇതുണ്ടല്ലേ, നല്ല വൃത്തിയായി സുന്ദരനായിട്ട് കിടപ്പുണ്ട്.
ഇങ്ങനെ ഞാൻ
എന്നാ ആ മിന്നലെ എന്നുള്ള പാട്ടൊന്ന് പാടുവോ? അങ്ങനെയാണെങ്കിൽ ഓക്കെ. പ്ലീസ് ഒന്ന് പാട് പ്ലീസ്.
ഞാനിങ്ങനെ ഇപ്പം എന്നെ മിണ്ടാതെ.
ആ പാട്ടൊന്ന് പാടി കഴിഞ്ഞാൽ അമ്മ മിണ്ടാതിരിക്കാം. ഹേ മിന്നലെ പാട്.
മിന്നലെ.
ആ.
ഞാൻ കഴിച്ചിട്ട് തന്നെ കുഞ്ഞിനെ ഉറക്കാൻ.
ആ.
ഏ മിന്നലെ.
ആ.
ഏ മിന്നലെ.
ഉറക്കെ.
ഏ കണ്ണിലെ നെഞ്ചിലെ സ്വർണ്ണമേ.
ആ.
ചക്കര ചക്കര.
ആ.
ഏ ചക്കര.
ആ.
ഏ നെല്ലിവാ ചൊല്ലവാ സോണിയേ.
ആ.
സേഗമോ സേഗമോ നിങ്ങളോ.
ഉം.
യാനേ യാനേ
ഉം.
ചക്കടേ ചക്കടേ ചക്കടേ.
ആ.
തീർന്നു.
തീർന്നോ? ഷേ, പെട്ടെന്ന് തീർന്നല്ലോ. ശരി, അപ്പം ഞാൻ ഇതും നിർത്തുക.
വേണ്ട.
അപ്പം ഞാൻ ഇതോടുകൂടി ഓ.
പറ്റില്ലടാ. അമ്മ കുഞ്ഞിനാണ്.
ഡ്രസ്സ് മാറ്റണ്ട, ആ ഡ്രസ്സ് ഇട്ട് കൊടുത്തോ. പാവം കുഞ്ഞ്. ഇതോടുകൂടി നാടകം അവസാനിച്ചിരിക്കുന്നു.
കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ ഇപ്പൊ.
വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക.
കുളിച്ചിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ.
കമൻറ്റ് ചെയ്യുക.
കുളിച്ചിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ
കുളിച്ചിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണം.
കുളിച്ചിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ.
ഓക്കെ.
എന്നാല് ഇച്ചിരി ഞാൻ കുഞ്ഞിനെ ഉറക്കണം.
ആ ശരി, അപ്പം ഞാൻ കുഞ്ഞിനെ ഉറക്കിയിട്ട് വാ, നിങ്ങൾ പോയി വീഡിയോ അല്ല, ഞാൻ കുഞ്ഞിനെ ഉറക്കിയിട്ട് വരാം, നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് വാന്ന് പറ. പറ.
ഞാൻ കുഞ്ഞിനെ ഉറക്കി വരാം.
ആ.
നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട്.
അപ്പം ബായ് പറ.
ബൈ.
ബൈ.